ഏറ്റവും വലിയ, എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആ, എന്താ പറയാ, ലക്കി പേഴ്സൺ ആണ് ഞാൻ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ആളുകളുടെ സ്നേഹവും ആ, ഒരു സന്തോഷവും ഒക്കെ എനിക്ക് കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഞാൻ ഏതോ മുജ്ജന്മ സുകൃതം ചെയ്ത ഒരാളാണെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം കൃത്യമായിട്ടുള്ള ഒരു ആ, ഇടവേളകളിൽ എനിക്ക് നല്ലൊരു നല്ല പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം thank you so much. അപ്പൊ നിങ്ങൾ ഒരിക്കൽ കൂടെ പറയാണ്, നിങ്ങൾ വീണ്ടും വീണ്ടും ഒരു പ്രതീക്ഷയില്ലാണ്ടാണ് ഞാൻ പോയത്. പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ ഒരു ഇടം പിടിക്കാൻ സാധിച്ചു എന്നറിയുന്നതിൽ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഉം, പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഏഹ് ഇനിയും ഇനിയും നിങ്ങളിൽ നിന്നുള്ള ആ ഒരു സഹകരണം തീർച്ചയായിട്ടും ഇല്ലാതാവരുത്. ആ, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താ, നിങ്ങളുടെ ഒരു സ്നേഹം കാണുമ്പോൾ എന്ത് പറയണമെന്ന് പോലും എനിക്ക് സത്യമായിട്ടും അറിയില്ല. ഇത്രയധികം ജനത്തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല, കണ്ടതല്ല. പക്ഷെ ഇതൊക്കെ സംഭവിക്കുന്നു. ഒരു വലിയൊരു മായാലോകത്ത് നിൽക്കുന്ന ഒരു ആ, ഒരു എന്താ പറയാ അവസ്ഥയാണ് എനിക്കിപ്പോ ഉള്ളത്. അപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത് തന്നെ എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. Thank you so much. Gangs പള്ളിമൂലയിൽ നിന്ന് ഇങ്ങനെ ഒരു വമ്പൻ വരവേൽപ്പും കൂടെ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഗാങ്സ് പള്ളിമൂലയോട് നിറഞ്ഞ സന്തോഷവും കടപ്പാടും ഒരു പ്രത്യേക തരം സ്നേഹവും അറിയിക്കി അവരിൽ നിന്ന് കിട്ടുകയാണ്. അപ്പോ thank you gangs Pallimoola, thank you gangs Pallimoola. അതാണ് എന്റെ നാട് കോടന്നൂര്. അത്ര എനിക്ക് പറയാനുള്ളൂ. അതെ, അത്ര എനിക്ക് പറയാനുള്ളൂ. കോടന്നൂർ എന്ന് പറഞ്ഞ ഇതാണ് ആ വികാരം. അത് ആ thank you, thank you. Okay okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ thank you so much, thank you, thank you, thank you.
അനീഷേട്ടാ ഒരു ഫോട്ടോ.
Okay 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 അപ്പോ ആ
എടുത്തരോരുത്തർ മാർഗം പറയും.
ശരി അപ്പൊ okay, thank you so much, thank you.
അനീഷേട്ടൻ photo എടുക്കണം.
ഓ ഓ എന്റെ ബന്ധുവാണ്.
അയ്യോ.